ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് സയൻസ് ക്വിസുമായിട്ടാണ്.
സയൻസ് ക്വിസ് എന്ന് പറയുമ്പോൾ വീണ്ടും മത്സരങ്ങൾ പോലെ തന്നെയാണ്.
ഞാനും നിഷാനും തമ്മിൽ 5 ക്വസ്റ്റ്യനുകൾ ചോദിക്കുന്ന 5 റൗണ്ടുകൾ.
നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിന്റെ കഴിഞ്ഞ എപ്പിസോഡ്.
അപ്പോൾ അതെ, വലിയ വാചകമൊന്നും വേണ്ട, തുടങ്ങുകയാണേ.
ഓക്കെ.
ആദ്യത്തെ 5 ക്വസ്റ്റ്യന്റെ സെറ്റ് നിബിയോട്.
നിഷാനോട് ചോദിക്കുക. കഴിഞ്ഞ പ്രാവശ്യം എന്നോടാ,
ശരി, നിഷാനോട് LP UP level, നിബിക്ക് high school higher secondary level.
എന്നോട് high school
Okay, തുടങ്ങുകയാണ്. നിഷാൻ, ആദ്യത്തെ ചോദ്യം, പക്ഷികളെ കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു?
ഓർണിത്തോളജി.
ഓർണിത്തോളജി.
ഓർണിത്തോളജി ശരിയായ ഉത്തരം. ശുദ്ധമായ സ്വർണം എത്ര ക്യാരറ്റ് ആണ്?
24 ക്യാരറ്റ്.
24 ക്യാരറ്റ് ആണ് ഏറ്റവും ശുദ്ധമായ സ്വർണം. നമുക്ക് പൊതുവെ കിട്ടുന്നത് 22 carrot ആണ്.
24 carat.
ഏറ്റവും ഉയർന്ന രക്തസമ്മർദ്ദമുള്ള ജീവി ഏത്?
Giraffe.
Giraffe. ഏറ്റവും ഉയരം കൂടിയത് ജിറാഫിനാണ്. സോ ഏറ്റവും രക്തസമ്മർദ്ദം കൂടിയ ജീവിയും ജിറാഫ് തന്നെയാണ്. ഉറുമ്പ് കടിക്കുമ്പോൾ നമ്മൾ വേദനിക്കാൻ കാരണം ഉറുമ്പ് ശരീരത്തിലേക്ക് ഒരു ആസിഡ് ചേർക്കുന്നതാണ്. ഏത് ആസിഡ്?
Furic acid.
ഏതാണ്?
Furic acid.
തെറ്റി തെറ്റി തെറ്റി.
ഏതാ ഉത്തരം?
ഫോമിക്ക
ഫോർമിക് ആസിഡ് ആണ് ശരിയായ ഉത്തരം, ഫോർമിക് ആസിഡ്.
Formic എന്ന് ഞാൻ പറഞ്ഞു, ഫോർമിക് അല്ലേ?
ഫോമിക്
അഞ്ചാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിൽ ആകെയുള്ള അസ്ഥികൾ 206 ആണെന്നറിയാം. എങ്കിൽ മസിൽസ് എത്ര പേശികളാണ് ആകെയുള്ളത്?
632.
632 തെറ്റായ ഉത്തരവാണ്.
39ആണോ?
639 ശരിയായ ഉത്തരം. അപ്പോൾ ആദ്യത്തെ റൗണ്ട് കഴിയുമ്പോൾ നിഷാന് 30 മാർക്ക്, 3 ചോദ്യങ്ങൾ ശരി.
30.
നിബിയോട്, നമ്മുടെ ശരീരത്തിലെ, മനുഷ്യ ശരീരത്തിലെ രക്തബാങ്ക് എന്നറിയപ്പെടുന്നത് ശരീരഭാഗം ഏത്?
ആ പ്ലീഹ.
പ്ലീഹ ശരിയായ ഉത്തരവാണ്. ടൈഫോയിഡ് മനുഷ്യ ശരീരത്തിന്റെ ഏത് ഭാഗത്തെയാണ് ടൈഫോയിഡ് ബാധിക്കുന്നത്?
കുടൽ.
ചെറുകുടലിനെയാണ് ടൈഫോയിഡ് ബാധിക്കുന്നത്.
ആ ചെറുകുടൽ.
ശരിയായ ഉത്തരം.
കുടൽ ശരിയാണോ?
ആ കുടൽ ഓക്കെ.
ചെറു
നമ്മൾ വിളക്കിന്റെ തിരിയിൽ, വിളക്കിന്റെ തിരി നമ്മൾ എണ്ണയിലിടുമ്പോൾ അതിലൂടെ എണ്ണ കയറി വരുമല്ലോ.
വൻകുടൽ, ചെറുകുടൽ.
അങ്ങനെ കയറി വരുന്ന ആ പ്രോസസ്സിന്, അങ്ങനെ കയറി വരാൻ കാരണമായ ആ ബലത്തിന് ഒരു പേര് വിളിക്കും.
ഒരു ഫോഴ്സ്, അഡസീവ് ഫോഴ്സ് ആണോ?
എന്താണ്? തെറ്റാണ്, അത് കേശികത്വമാണ്. കാപ്പിലറി ഫോഴ്സ്, കാപ്പിലറി റൈസ് ആണത്, കേശികത്വം മൂലം കേട്ടോ.
ഓ ഇത് ഓക്കെ.
മനുഷ്യന്റെ ശരീരത്തിൽ കരളിലാണ് ഗ്ലൂക്കോസ് അധികം വരുന്നത്, സംഭരിച്ചു വെക്കുന്നത്. എന്തായിട്ടാണ് കരളിൽ ഗ്ലൂക്കോസിനെ സംഭരിച്ചു വെക്കുന്നത്?
ഗ്ലൈക്കോജൻ,
ഗ്ലൈക്കോജൻ ശരിയായ ഉത്തരം. കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് എന്നൊരു വൈറ്റമിൻ ഡെഫിഷ്യൻസി ഡിസീസാണ്. ഏത് വൈറ്റമിന്റെ അഭാവം മൂലമാണ് അതുണ്ടാകുന്നത്?
Vitamin D.
Vitamin D ആണ് ശരിയായ ഉത്തരം. ഓക്കെ, അപ്പോൾ നിബിക്ക് 40 മാർക്കാണ്.
40. എല്ലാ റൗണ്ടിലും 40 നാലെണ്ണ.
രണ്ടാം റൗണ്ടിൽ നിഷാനോടാണ് ചോദ്യം. രക്തകോശങ്ങളിൽ രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്നത് ഏത് തരം രക്തകോശങ്ങളാണ്?
രക്തകോശം എന്ന് പറയുമ്പോ എന്താ?
Blood cells.
Blood cells. ആ അത് തന്നെ.
വൈറ്റ്, റെഡ്
രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്നത്
രക്തം ആ
പ്ലേറ്റ്ലെറ്റ്.
പ്ലേറ്റ്ലെറ്റുകളാണ് ശരിയായ ഉത്തരം, പ്ലേറ്റ്ലെറ്റുകൾ.
രക്തം കണ്ടുപിടിക്കും.
മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള എലമെന്റ്സ്, മൂലകം ഏതാണ്? മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ള മൂലകം കേട്ടില്ല?
Nitrogen, oxygen, oxygen, oxygen.
Oxygen ശരിയായ ഉത്തരം. ക്വിക്ക് സിൽവർ എന്നറിയപ്പെടുന്നത് ഏത് ലോഹമാണ്?
Mercury, mercury, mercury.
mercury ശരിയായ ഉത്തരം. Meningitis ഒരു രോഗമാണ്. ശരീരത്തിന്റെ ഏത് ഭാഗത്തെയാണ് മെനിഞ്ചൈറ്റിസ് ബാധിക്കുന്നത്?
തലച്ചോറ്.
തലച്ചോറ് ശരിയായ ഉത്തരം.
അല്ലെങ്കിൽ കള്ളപ്പാട്.
പുല്ല് വർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ സസ്യം ഏത്?
മുള.
മുള ശരിയായ ഉത്തരവാണ്.
5 5.
50 മാർക്ക് കിട്ടിയിരിക്കുന്നു, ടോട്ടൽ 80 മാർക്ക്.
സെമി കണ്ടക്ടറായിട്ട് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട മൂലകങ്ങൾ ഏതൊക്കെ?
സിലിക്കോൺ.
സിലിക്കോണും, സിലിക്കോൺ ശരിയാണ്. എൻ്റെ കൂടെ പറഞ്ഞോടെ. ജെർമേനിയം. ജെർമേനിയവും സിലിക്കോണുമാണ് സെമി കണ്ടക്ടറായിട്ട് ഉപയോഗിക്കുന്നത്.
Germanium, silicon.
Germanium, silicon. തൽക്കാലം അതിന് മാർക്കില്ല.
Okay.
രണ്ടാമത്തെ ചോദ്യം, വൈദ്യുത കാന്തിക പ്രേരണം, ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ കണ്ടെത്തിയത് ആരാണ്?
Michael Faraday.
Michael Faraday. അത് ഉപയോഗിച്ചാണ് കറണ്ട് കണ്ടെത്തിയത്. രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് കുറഞ്ഞാൽ അത് ഏത് അസുഖമായിട്ടാണ് വരുന്നത്?
ആ, ടെറ്റിനി.
ടെറ്റനി. ഏത് അസുഖമാണ്?
ടെറ്റനി.
ടെറ്റനി. ടെറ്റിനി എന്നൊരു അസുഖമില്ല,
ടെറ്റനിയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ടെറ്റനി.
മാർക്കുണ്ടോ?
ആ പോട്ടെ.
വേണ്ട.
ജൈവ ഘടികാരം, ബയോളജിക്കൽ ക്ലോക്ക് എന്നറിയപ്പെടുന്ന ശരീരത്തിലെ ഗ്രന്ഥി ഏതാണ്?
പീനിയൽ.
പീനിയൽ ഗ്രന്ഥിയാണ് ശരിയായ ഉത്തരം.
Pineal gland.
ഏത് രോഗനിയന്ത്രണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ടെസ്റ്റാണ് ഡോട്ട്സ്, DOTS?
ക്ഷയം.
ക്ഷയം ശരിയായ ഉത്തരവാണ്. നിബിക്ക് അപ്പോൾ ഇതിൽ 40 മാർക്ക്, ടോട്ടൽ മാർക്ക് 80.
എനിക്ക് വലിഞ്ഞ്.
ഓക്കെ, നെക്സ്റ്റ് നിഷാനോടാണ് ചോദ്യം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്?
കരൾ.
കേട്ടില്ല.
കരൾ.
കരൾ ശരിയായ ഉത്തരം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗം ഏതാണ്?
ഇനാമിൽ, പല്ലിന്റെ ഇനാമിൽ.
പല്ലിന്റെ ഇനാമൽ ശരിയായ ഉത്തരം. മയോപ്പിയ എന്ന അസുഖം ബാധിക്കുന്നത് ഏത് ശരീരഭാഗത്തെയാണ്?
മയോപ്പി ഷോർട്ട് ചെയ്താണ് പൊക്കണം.
ഏതാ?
ഷോർട്ട് കണ്ണ് കണ്ണ്.
കണ്ണ് ശരിയായ ഉത്തരം. ആറ്റം ബോംബിന്റെ പ്രവർത്തന തത്വം എന്ത്? ന്യൂക്ലിയർ ഫിഷൻ ആണ് ഉത്തരം. എന്താ ന്യൂക്ലിയർ ഫിഷൻ എന്നറിയാമോ നിബിക്ക്?
ആ, ഒരു ആറ്റത്തെ വിഘടിക്കുന്നത്,
എന്തോ? ഒരു ആറ്റത്തിന്റെ ന്യൂക്ലിയസിനെ വിഘടിപ്പിക്കുന്നതിനാണ് ന്യൂക്ലിയർ ഫിഷൻ എന്ന് പറയുന്നത്.
ആ വിഘടിപ്പിക്കുന്നത്
രണ്ട് ആറ്റങ്ങൾ ചേരുമ്പോൾ ഫ്യൂഷൻ, അതാണ് ഹൈഡ്രജൻ ബോംബിന്റെ പ്രവർത്തന തത്വം.
ന്യൂക്ലിയർ ഫ്യൂഷൻ.
ഓക്കെ, അടുത്ത ചോദ്യം. ഒരു ജാപ്പനീസ് സംവിധാനമാണ്. വലിയ മരങ്ങളെ പോലും വെട്ടി ചെറുതാക്കി ഒരു പ്രത്യേക രീതിയിൽ വളർത്താൻ പറ്റും. ചെറുതാക്കി വളർത്താൻ പറ്റുന്ന ആ പ്രോസസ്സിന് ഒരു പേരുണ്ട്. എന്താണ് ആ പേര്?
ബോൺസായി മരം.
ബോൺസായി എന്നാണ് ആ പ്രോസസ്സിന്റെ പേര്. ശരിയായ ഉത്തരവാണ്. അപ്പോൾ ഈ റൗണ്ടിൽ നിഷാന് കിട്ടിയിരിക്കുന്നത് വീണ്ടും 40 മാർക്കാണ്.
40.
നിഷാന്റെ ടോട്ടൽ മാർക്ക് 120, 150-ൽ 120. നിബിയുടെ മൂന്നാമത്തെ റൗണ്ട്. എല്ലിൽ അടങ്ങിയിരിക്കുന്ന, മനുഷ്യ ശരീരത്തിലെ എല്ലിൽ അടങ്ങിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാസവസ്തു ഏതാണ്?
Calcium phosphate.
Calcium phosphate ആണ്. അപ്പോൾ കാൽസ്യവും ഫോസ്ഫറസും ഒക്കെയാണ് എല്ലുകളുടെ ആരോഗ്യത്തിന് ആവശ്യം. ബാക്ടീരിയയെ കണ്ടെത്തിയത് ആരാണ്? ഏത് ബയോളജിസ്റ്റാണ് ബാക്ടീരിയയെ കണ്ടെത്തിയത്? Leeuwenhoek, Anton Leeuwenhoek ആണ്. Anton Leeuwenhoek. കാറ്റിന്റെ വേഗത അളക്കുന്ന ഉപകരണം ഏത്?
Anemometer.
Anemometer ശരിയായ ഉത്തരവാണ്.
ആനിമി.
Anemometer. Anemometer.
മനുഷ്യന്റെ പ്രത്യുൽപാദനത്തെ സഹായിക്കുന്ന വൈറ്റമിൻ ഏതാണ്?
Vitamin E.
Vitamin E ശരിയായ ഉത്തരവാണ്. ആദ്യമായി മൂലകങ്ങളെ മെറ്റൽസ് ആൻഡ് നോൺ മെറ്റൽസ്, ലോഹങ്ങൾ അലോഹങ്ങൾ എന്ന് വേർതിരിച്ചത് ആരാണ്?
Lavoisier, Anton Lavoisier.
ലാവോസിയർ ആണ് ശരിയായ ഉത്തരം. ശരിയായ ഉത്തരം. വീണ്ടും നിബിക്ക് ഇതിനകത്ത് ശരിയായിരിക്കുന്നത് 40 മാർക്കാണ്.
40 നാലെണ്ണം.
120 തന്നെ രണ്ടു പേർക്കും.
എനിക്ക് 40-ഉം തമ്മിൽ എന്തോ ഒരു ആത്മബന്ധമുണ്ട്.
നിഷാനോട് അടുത്ത റൗണ്ടിലേക്ക് ആദ്യത്തെ ചോദ്യം.
എനിക്ക് 50 ആണ്.
പാവപ്പെട്ടവന്റെ തടി എന്നറിയപ്പെടുന്നത് ഏത് ചെടിയാണ്?
മുള, മാംഗോ.
മുള. മുളയാണ് ശരിയായ ഉത്തരം. പഴങ്ങളുടെ രാജാവ് ഏത്?
മാംഗോ.
മാങ്ങ ശരിയായ ഉത്തരം. വൈദ്യുത ബൾബിന്റെ പിതാവ് ആരാണ്?
Thomas Alva Edison.
ശരിയായ ഉത്തരം. ഏതാണ് ചിരിപ്പിക്കുന്ന വാതകം?
Nitrous oxide.
Nitrous oxide. ശരിയായ ഉത്തരം. ഏതൊക്കെയാണ് പ്രൈമറി കളേഴ്സ്? പ്രാഥമിക വർണ്ണങ്ങൾ ഏതൊക്കെ?
പനിച്ചു, പച്ച, നീല, ചുവപ്പ്.
പനിച്ചു,
പനിച്ചു, പച്ച, നീല, ചുവപ്പ്.
ആ പ നീ ചു പ
പച്ച, നീല, ചുവപ്പ്.
ചുവപ്പ്.
നീ നീര്
ഈ റൗണ്ടിൽ 5 ക്വസ്റ്റ്യൻസ് ശരിയാക്കി 50 മാർക്ക് നിഷാന്. നിഷാന്റെ മാർക്ക് 170. നിബിയുടെ ചോദ്യങ്ങൾ. കേരളത്തിൽ നിന്ന് അധികമായി ലഭിക്കുന്ന ഒരു വസ്തുവാണ് മോണോസൈറ്റ്. ഏത് പ്രധാനപ്പെട്ട മൂലകത്തിന്റെ അയിരാണ് മോണോസൈറ്റ്? അറിയോ?
ഇല്ല.
തോറിയം.
തോറി.
തോറിയത്തിന്റെ അയിരാണ് മോണോസൈറ്റ്.
തോറിയം അതുപോലും അറിയത്തില്ല എനിക്ക്.
മോണോസൈറ്റ് തോറിയത്തിന്റെ.
അയിരാണ്.
തോറിയം.
രസതന്ത്രത്തിനും അതോടൊപ്പം തന്നെ സമാധാനത്തിനും നോബൽ സമ്മാനം കിട്ടിയ ഒരു വ്യക്തി, 2 നോബൽ സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഒന്ന് കെമിസ്ട്രിക്കാണ്, മറ്റൊന്ന് സമാധാനത്തിനാണ്. ആരാണെന്ന് പറയോ? Linus Pauling.
ഓ,
ആരാണ്?
യെസ്, 40.
Linus Pauling. അതിചാലകത, അതായത് സൂപ്പർ കണ്ടക്ടിവിറ്റി. പ്രത്യേക ടെമ്പറേച്ചറിലെത്തുമ്പോൾ ചില ലോഹങ്ങൾ 100% കണ്ടക്ടിവിറ്റി കാണിക്കും.
ആ
അപ്പോൾ സൂപ്പർ കണ്ടക്ടിവിറ്റി അല്ലെങ്കിൽ അതിചാലകത ഇത് കണ്ടെത്തിയത് ആര്? കാമർലിംഗ് ഓൺസ്. ആരാണ്?
കാമർലിംഗ് ഓൺ.
കാമർലിംഗ് ഓൺസ്. കൃത്രിമ മഴ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന സംയുക്തം ഏതാണ്?
Silver
Silver iodide.
iodine, sorry, iodide അല്ല, അയഡൈൻ.
Silver iodide ആണ്. അവസാനത്തെ ചോദ്യം, ബാരോമീറ്റർ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാര്?
ടോറിസെല്ലി.
ടോറിസെല്ലി. ഈ റൗണ്ടിൽ 5 ക്വസ്റ്റ്യനിൽ ഒരെണ്ണം മാത്രമാണ് നിബിക്ക് ശരിയായത്, 130 മാർക്ക്. ഒരു റൗണ്ട് അവശേഷിക്കുമ്പോൾ നിഷാന് 170 മാർക്കുണ്ട്.
എനിക്കെത്ര?
ലാസ്റ്റ് റൗണ്ട് നിഷാനോട്. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് എന്ത്?
വെളുത്ത സ്വർണം.
കാഷ്യൂനട്ട്, കശുവണ്ടിയാണ്. മണ്ണിനെ കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? മണ്ണിനെ കുറിച്ചുള്ള പഠനം പെഡോളജി. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷവസ്തു?
ആ, എനിക്ക്
കാൻഡിഷ്.
നിക്കോട്ടിൻ.
നിക്കോട്ടിൻ. ഏതാണ്?
നിക്കോട്ടിൻ.
ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി ഏത്?
ഒട്ടകപ്പക്ഷി.
ഒട്ടകപ്പക്ഷി. ശരിയായ ഉത്തരവാണ്. അവസാനത്തെ ചോദ്യം ഈ റൗണ്ടിലെ, ഈ എപ്പിസോഡിലെ നിഷാനോടുള്ള അവസാനത്തെ ചോദ്യം. ഏറ്റവും ചെറിയ അസ്ഥി, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി?
സ്റ്റേപ്പ് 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 സ്റ്റേപ്പ്.
സ്റ്റേപ്പിസ്. എവിടുത്തെ അസ്ഥി അത്? ചെവിയിൽ. അപ്പോൾ 2 ചോദ്യങ്ങൾ ശരിയാക്കി നിഷാൻ 190
ഞാൻ അതുകൊണ്ട് ഇങ്ങനെ
90.
മാർക്ക്, 130 മാർക്കാണ്.
എനിക്ക് എത്രയായിരുന്നു? ആ, ഫുള്ള്.
നിഷാൻ വിജയം ഉറപ്പിച്ചു. നിബിയോടുള്ള അവസാന റൗണ്ടിലെ ആദ്യത്തെ ചോദ്യം, ഇക്തിയോളജി എന്താണ്?
ഞാൻ ജയിച്ചു അല്ലേ?
മത്സ്യങ്ങളെ കുറിച്ചുള്ള പഠനം.
സ്റ്റഡി ഓഫ് ഫിഷ്, മത്സ്യങ്ങളെ കുറിച്ചുള്ള പഠനമാണ് ഇക്തിയോളജി.
Study of ichthyology.
ECG, electro cardiogram അല്ലേ? ECG കണ്ടെത്തിയത് ആരാണ്?
William Einthoven.
William Einthoven. ശരിയായ ഉത്തരം. യുറേനിയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അയിര് ഏത്?
Pitch blind, sorry, pitch blende.
Pitch blende. ഏതാണ്? Pitch blende.
ഇപ്പൊ 40.
കണിക്കൊന്ന ശാസ്ത്രീയ നാമം എന്ത്?
Cassia fistula.
Cassia fistula ശരിയായ ഉത്തരം. അവസാനത്തെ ചോദ്യം, പ്രകാശത്തേക്കാൾ വേഗമുള്ള ഒരു കണികയാണ് ടാക്യോൺസ്. അത് കണ്ടെത്തിയത് മലയാളിയാണ്, കോട്ടയംകാരനാണ്.
ECG Sudarshan.
ECG Sudarshan ശരിയായ ഉത്തരം. നിബിക്ക് 5 ശരിയാണ്. 50 മാർക്കോടെ ചേർത്ത് 180. പക്ഷേ 190 മാർക്കോടെ നിഷാൻ വിജയിച്ചിരിക്കുന്നു.
അപ്പോൾ സയൻസുമായി ബന്ധപ്പെട്ട LP UP ലെവലിലെയും high school higher secondary ലെവലിലെയും കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ പരിചയപ്പെട്ടത്.
പതിവ് പോലെ തന്നെ ഇത് വീണ്ടും തോറ്റിരിക്കുകയാണ്.
അതിവിടെ പറയേണ്ട കാര്യമില്ല. ഈ ചോദ്യങ്ങളൊക്കെ പഠിക്കുക, അതാണ് ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് മത്സരത്തിൽ തോറ്റ നിബിൻ.